ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇരുമ്പൻ പുളി വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടും നല്ല രീതിയിൽ തന്നെ എഫക്റ്റീവായിട്ടുള്ളതുമായിട്ടുള്ള വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ എന്താണ് ഈ പുളിക്ക് പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. പല നാട്ടിലേക്കും പല പേരാട്ടോ ഈ ഒരു പുളിക്ക്. ഇരുമ്പിപ്പുളി എന്ന് പറയും, അതുപോലെ തന്നെ ഓർക്കാപ്പുളി എന്ന് പറയും, ചെമ്മീൻ പുളി, അങ്ങനെയൊക്കെ പറയും കേട്ടോ. പല നാട്ടിലേക്ക് പല പേരാണ്. ഞങ്ങളെ നാട്ടിലേക്കൊക്കെ ഇതിന് ഇരുമ്പിപ്പുളി എന്നാട്ടോ പറയുക. ഇതിന് ഇരുമ്പ് സത്ത് ഒരുപാട് കൂടുതലുള്ളത് കൊണ്ടിട്ടാണ് ഇതിന് ഇരുമ്പിപ്പുളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പുളി അച്ചാറിടാം, അതുപോലെ തന്നെ കടുമാങ്ങൊക്കെ വെക്കുന്ന പോലെ ശർക്കര ഒക്കെ ഇട്ടിട്ട് വെക്കാം, നല്ല ടേസ്റ്റാണ്. അതുപോലെ കറകളും നമ്മുടെ ബാത്റൂമിലെ വാൾട്ടയിലെ കറകളും എന്തിനു പറയണം, ഇരുമ്പിൻ്റെ തുരുമ്പ് കറ വരെ പോക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു പുളി വെച്ചിട്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പുളി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ കാലിന് വിള്ളിച്ചൊക്കെ ഉണ്ടാവുമല്ലോ, തണുപ്പ് കാലമായ ഭയങ്കരമായിട്ട് വിള്ളിച്ചുണ്ടാവും. അപ്പോൾ ആ ഒരു വിള്ളിച്ചിൻ്റെ ഭാഗങ്ങളിലൊക്കെ എന്താ പറയുക ചളിയും അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാർട്ട് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കാലിലുള്ള എല്ലാ അഴുക്കും പോയിട്ട് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്ന കാലായിട്ട് മാറും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ചിലരെ ഈ ഒരു മടമ്പ് കാലിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഇതേപോലെ വെള്ളിച്ചുണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു പുളി മാത്രം മതി നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു 3 പുളി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മിക്സിൻ്റെ ജാറിലോട്ടേക്ക്. അപ്പോൾ ഇതാ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പുളി ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ പുളി, അതുകൊണ്ടിട്ട് ഇതാ ഞാൻ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഈ ഒരു പുളിയിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഈ ഒരു പുളിയും വിനാഗിരിയും നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ക്ലീനാക്കി കാണിക്കുന്നത് എൻ്റെ വീട്ടിലുള്ള ഒരു പഴയ ചെമ്പാണ് കേട്ടോ. ഈ ഒരു ചെമ്പ് പാത്രത്തിൽ ഒരുപാട് കരി പിടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കരി പിടിച്ചിട്ടുള്ള ഒരു പഴകിയ പാത്രമാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലുള്ള എല്ലാ കരിയും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സൊല്യൂഷനിൽ കുറച്ചിതാ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും എവിടെയാണോ കരിയുള്ളത് ആ ഒരു ഭാഗത്തൊക്കെ ഒന്ന് എത്തുന്ന രീതിയിൽ ഇതേപോലെ കുറച്ചൊന്ന് തേച്ച് കൊടുക്കട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഇതേപോലെ ഒന്ന് വെക്കുക. ഒരു 5 മിനിറ്റെങ്കിലും മിനിമം ഒരു 5-10 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് വെക്കുക. ആ ഒരു വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലുള്ള എല്ലാ കറകളും നമുക്ക് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു പുളീൻ്റെ എഫക്റ്റ് ഉള്ളത് കൊണ്ടിട്ട് കരിയും അതേപോലെ തുരുമ്പ് കറ വരെ നമുക്ക് പോയി കിട്ടാൻ പറ്റും ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് കേട്ടോ. എന്നിട്ടൊരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ല ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലുള്ള എല്ലാ കറയും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ തേച്ച് വെക്കുന്ന സമയത്ത് കേട്ടോ. എന്നിട്ട് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് മെല്ലെ ഉരച്ച്, കൂടുതൽ സ്ട്രെസ് ചെയ്ത് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു കറയും ആ ഒരു കരി പിടിച്ചിട്ടുള്ള ആ ഒരു ചെമ്പേ നമുക്ക് ആ ഒരു കരി പിടിച്ചിട്ടുള്ള ആ ഒരു പാത്രം നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന പാത്രമായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. കരി പിടിച്ചിട്ടുള്ള പാത്രം മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ചായക്കറ പിടിച്ചിട്ടുള്ള ആ ഒരു കറ വരെ നമുക്ക് പെട്ടെന്ന് അനായാസം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചെമ്പുകലം ഞാൻ നന്നായിട്ട് തന്നെ ഉള്ളും പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് ആ ഒരു പുളി അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് മാത്രം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ആ ഒരു കരി പിടിച്ച പാത്രത്തിൻ്റെ മുകളിലുള്ള കരിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ ഒരു പുളിയൊക്കെ വീട്ടിൽ ഉള്ള സമയത്ത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ട. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പുളി കഴിക്കുന്നത് കൊണ്ടിട്ട് ഒരുപാട് കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്നും പോകുമെന്നൊക്കെയാണ് പറയാറ്. കൊളസ്ട്രോളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്നും പോകുമെന്നുള്ളതൊക്കെ. അപ്പോൾ അതാ ഈ ഒരു ചെമ്പുകലം നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുത്തത് ക്ലീനാക്കുന്നത് ഈ ഒരു സിങ്കാണ് കേട്ടോ. ചിലരെ സിങ്കിനൊക്കെ ഭയങ്കര ഒരു മങ്ങലുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ആകുമ്പം എന്തായാലും ആ ഒരു ഇരുമ്പ് കറ ഉണ്ടാവും സിങ്കിലൊക്കെ. അപ്പോൾ ഒരു ഭയങ്കര മങ്ങലൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു തെളിച്ചുണ്ടാവില്ല സിങ്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു പുളി അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷന് ഞാനിതാ ഇതിലേക്ക് കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കട്ടോ. ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു സിങ്കൊക്കെ ഉരച്ചെടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ ആ ഒരു സിങ്കിലുള്ള എല്ലാ കറയും അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സിങ്കിൻ്റെ അടുത്തൊക്കെ നിന്ന് പാത്രം കഴുകുന്ന സമയത്ത് ഇതിൻ്റെ വോൾട്ടയിലേക്കൊക്കെ ഇങ്ങനെ തെറിക്കല്ലോ, സോപ്പിൻ്റെ പതയും എല്ലാം തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വോൾട്ടയിലൊക്കെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തേച്ചൊരച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ മുകളിലുള്ള എല്ലാ കറയും അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ലോണം തിളങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സിങ്കും അതേപോലെ തന്നെ സിങ്കിൻ്റെ അടുത്തുള്ള ഈ ഒരു ടൈലും ഈ ഒരു കിച്ചൺ റാക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഉരച്ചെടുക്കുന്ന സമയത്ത് തന്നെ നല്ലോണം എനിക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം ക്ലീനായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നമുക്കിതിലേക്ക് ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പുളിയും വിനാഗിരിയും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പോവാത്ത എത്ര പറ്റി പിടിച്ചിട്ടുള്ള കറയും നമുക്ക് എത്ര പഴകിയ കറയായാലും നമുക്ക് അനായാസം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. സിങ്കും അതേപോലെ തന്നെ പാത്രങ്ങളും ടൈലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള ഇതേപോലത്തെ സെറാമിക് കപ്പാണ് കേട്ടോ. ഈ ഒരു സെറാമിക് കപ്പിൽ നമ്മൾ കുറേ പ്രാവശ്യം ചായ കുടിച്ചു കഴിഞ്ഞാൽ ചായക്കറ എന്തായാലും ഈ ഒരു കപ്പിൻ്റെ ഉൾവശത്തൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത കപ്പാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മാറാലയും പൊടിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സൊല്യൂഷനിൽ ഞാനിതാ കുറച്ച് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈവച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഉൾവശത്തുള്ള ചായക്കറ വരെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ചെയ്ത് നോക്കുക. ചായപാത്രത്തിലെ ചായക്കറ വരെ നമുക്ക് എളുപ്പത്തിൽ തന്നെ പോയി കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്തത് ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ബാത്റൂമാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമിലും അതേപോലെ വോൾട്ടയിലുമുള്ള കറകളും അതേപോലെ സോപ്പിൻ്റെ പത തെറിച്ചതും മഞ്ഞപ്പും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ അനായാസം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഈ ഒരു ബാത്റൂമിൽ നല്ല രീതിയിൽ തന്നെ അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷനിൽ നിന്നും വളരെ കുറച്ച് മാത്രം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ബാത്റൂം ഫ്ലോറും അതേപോലെ വോൾട്ടയിലും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ആകുമ്പം എന്തായാലും ആ ഒരു വെള്ളത്തിൻ്റെ മഞ്ഞക്കറയെല്ലാം ഈ ഒരു ബാത്റൂമിൻ്റെ ടൈലിലൊക്കെ ഉണ്ടാവും. എത്ര ലിക്വിഡ് സോപ്പും പൊടി വെച്ചിട്ട് നമ്മൾ തേച്ചൊഴിക്കുന്ന സമയത്തും ആ ഒരു കറയൊന്നും പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കറയെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിലൊന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് ബാത്റൂമിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു പുളി വീട്ടിലുള്ളവർ ഇത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട. ചിലരെ വീട്ടിലൊക്കെ ഈ ഒരു പുളി ഉണ്ടെങ്കിൽ ആ ഒരു ആരും ഉപയോഗിക്കാറൊന്നുമില്ല അതേപോലെ തന്നെ. അപ്പോൾ നമുക്ക് ഈ ഒരു പുളി ഉണ്ടെങ്കിൽ ഇങ്ങനെ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പുളി വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും dariyaskitchen search ചെയ്ത് കണ്ടിട്ട് എന്തായാലും നിങ്ങളുടെ കമൻറ്റും അഭിപ്രായങ്ങളും എല്ലാം എഴുതി അറിയിക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചമുളകിൻ്റെ ഞെട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ കുറേയേറെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഞെട്ട് കളഞ്ഞിട്ട് വെക്കാറാണല്ലോ പതിവ്. ഞെട്ടോടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കളഞ്ഞെടുക്കുന്ന ഈ ഒരു ഞെട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഞെട്ടെല്ലാം ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ ഈ ഒരു വെള്ളം. അപ്പോൾ ഇതാ കുറച്ച് സമയം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഞെട്ടിൽ നല്ല ധാരാളം എരിവുണ്ടാവും. ഈ ഒരു എരിവെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാട്ടോ നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പൗഡർ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാൽക്കം പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ കുറച്ച് പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിൻ്റെ അളവ് ഒരിക്കലും കൂടി പോകാൻ പാടില്ല, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ യൂസ്ഫുള്ളായിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അതാ ഞാനൊരു സാധാ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഈ ഒരു ബോട്ടിലിന് ചെറിയൊരു കുഞ്ഞു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഉറുമ്പുകളെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എവിടെയാണോ ഉറുമ്പുള്ളത് ആ ഭാഗത്തേക്കൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ തറയൊക്കെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും കുറേ കഴിയുമ്പം ചെറിയ കറുപ്പ് ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ കടിയനുറുമ്പുകളെയും കറുപ്പുറുമ്പുകളെയും നല്ല രീതിയിൽ തന്നെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷനാണ്. ഉറുമ്പുള്ള ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ലൈവ് റിസൾട്ട് തന്നെ കാണാൻ പറ്റും. പെട്ടെന്ന് തന്നെ ആ ഉറുമ്പെല്ലാം ചത്തു പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ അകത്താണ് കേട്ടോ ഇവിടെ ഉറുമ്പുള്ളത്. തന്നെ നമുക്ക് സിങ്കിലും രാത്രിയിൽ ഈ ഒരു സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ പഴുതാരിയും പല്ലിയും കൂറയൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ ഇതേപോലെ രാത്രി കിടക്കുന്നതിന് മുന്നേ സീവിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഉറുമ്പ് എവിടെയാണോ ഉള്ളത് ആ ഒരു ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഉറുമ്പിൻ്റെ ശല്യം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പച്ചക്കറിത്തോട്ടം ഉണ്ടെങ്കിൽ അതിനും നമുക്കിത് തെളിച്ച് കൊടുക്കാം. അതുപോലെ ചെടികളിൽ ചെറിയ തരം പ്രാണികളും വെള്ളീച്ചകളൊക്കെ വന്നിട്ട് നമ്മുടെ ചെടികളിലെ ഇലകളൊക്കെ നശിച്ചു തുടങ്ങും. അപ്പം നമുക്ക് ആ ഒരു സമയത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ശല്യക്കാരെ എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണിത്. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൽ തന്നെ വിനാഗിരിയും അതേപോലെ തന്നെ പൗഡറും അതുപോലെ പച്ചമുളകിൻ്റെ ഞെട്ടും എല്ലാം ചേർത്തിട്ടുള്ളത് കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ പ്രാണികളെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മല്ലിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ കൂടുതൽ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറേ കാലം ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു അടപ്പുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാനിതാ അടിയിൽ ഒരു പേപ്പർ ആട്ടോ വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാ ന്യൂസ് പേപ്പർ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ഇലകൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കഴുകിയിട്ടുള്ള ഇലയാണ്. കഴുകിയിട്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു കത്രി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി വെട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നല്ല എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടിട്ട്.
ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഡോറിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇല ചീയാതെ നല്ല രീതിയിൽ തന്നെ നല്ല ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ, അതേ രീതിയിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞ് പോവും. അപ്പോൾ നമുക്ക് ഇത് എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.